ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ഈജിപ്തിൽ വെച്ച് ഹമാസുമായി നടന്ന ചർച്ചയുടെ ഫലമായി അറുപത് ദിവസത്തെ വെടിനിർത്തലിനും നൂറ്റി അമ്പത് തടവുകാർക്ക് പകരമായി പത്ത് ബന്ദികളെ വിട്ടുകൊടുക്കാനും ഹമാസ് തയ്യാറായിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗസ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ രണ്ടാഴ്ചയിലധികമായി ഇസ്രായേൽ നടത്തുന്നുണ്ടെങ്കിലും അത് നൂറുകണക്കിന് സൈനികരുടെ മരണത്തിന് കാരണമാകുമെന്ന സൈനിക നേതൃത്വത്തിന്റെ താക്കീതും കൂടാതെ നെതന്യാഹുവിനെതിരായി രാജ്യത്ത് അതിരൂക്ഷമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നത് കൊണ്ടും ഗസ പൂർണ്ണമായും കൈവശപ്പെടുത്തുന്നതിൽ നിന്നും നെതന്യാഹു ഇപ്പോൾ മുന്നോട്ട് പോകാതെ മടിച്ചു നിൽക്കുകയാണ്. നെതന്യാഹുവിന്റെ ഭീഷണിയിൽ ആയിരക്കണക്കിന് ആളുകൾ ഗസ വിട്ട് പലസ്തീന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ചേക്കേറുന്നുണ്ടെങ്കിലും ഗസ വിട്ട് പോകാൻ കൂട്ടാക്കാതെ അവിടെ തന്നെ കഴിയുന്ന അനേകായിരം ആളുകൾ വേറെയുണ്ട്. അവരെ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം സൈന്യത്തിന്റെ മുന്നിലുള്ളത് കൊണ്ടാണ് ഈ ഗസയിലേക്ക് സൈന്യം മുന്നേറാതെ മടിച്ചു നിൽക്കുന്നതിന്റെ പിന്നിലുള്ള മറ്റൊരു കാരണവും. എന്നാൽ ഇതൊന്നുമില്ലാതെ നെതന്യാഹു നിർദ്ദേശിച്ചതുപോലെ അറുപത് ദിവസത്തെ വെടിനിർത്തലിനെ ഹമാസ് അല്പം വഴങ്ങിക്കൊണ്ട് അയാൾക്ക് മാന്യമായ ഒരു പിന്മാറ്റത്തിന് അവസരമൊരുക്കിയാൽ ആരും അറിയാതെ യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കാനുള്ള വഴി ഒരുക്കാം എന്ന് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും അമേരിക്കൻ പ്രതിനിധികളുടെയും ഒക്കെ രഹസ്യ നിർദ്ദേശത്തെ തുടർന്നാണ് ഹമാസ് അറുപത് ദിവസത്തെ വെടിനിർത്തലിന് സമ്മതിച്ചതെന്ന് സൗദി ചാനലായ അൽ അറബി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗസ പിടിച്ചെടുക്കുക എന്നത് ഇസ്രായേൽ സൈന്യത്തിന് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഹമാസ് ഒളിപ്പോർ യുദ്ധത്തിലേക്ക് മാറുന്നതാണ് ഈ സൈനിസ്റ്റ് സൈന്യത്തെ വല്ലാതെ ഭയപ്പെടുത്തുന്നത്. അറുപത് ദിവസത്തെ വെടിനിർത്തലിന് ഹമാസ് സമ്മതിച്ചുവെങ്കിലും നെതന്യാഹു ഇപ്പോഴിതിന് മറുപടി പറയുന്നില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ഗസയുടെ ഭരണത്തിൽ നിന്നും ഹമാസ് പൂർണ്ണമായും വിട്ടുനിന്നാൽ അവിടെ നിന്നും സൈന്യത്തെ പിൻവലിച്ചുകൊണ്ട് യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കാം എന്നൊരു നിലപാടാണ് ഇപ്പോൾ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളത്. എന്നാൽ വെടിനിർത്തലിനെ സംബന്ധിച്ചുകൊണ്ട് പത്ത് ബന്ദികളെ തിരിച്ചു തരൂ, ഞങ്ങൾ ഗസയിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാം എന്നൊക്കെ ആദ്യം നിർദ്ദേശം വെച്ചത് നെതന്യാഹു ആണ് എന്നോർക്കണം. അതേ നെതന്യാഹു തന്നെ ഹമാസ് ഗസയുടെ ഭരണം വിട്ടൊഴിഞ്ഞാലല്ലാതെ യുദ്ധം അവസാനിപ്പിക്കാനോ വെടിനിർത്തലിനോ തയ്യാറാവില്ല എന്ന് പറയുന്നത് ഈ വിഷയത്തെ ഉറ്റുനോക്കുന്നവരെ കബളിപ്പിക്കാനുള്ള നെതന്യാഹുവിന്റെ തന്ത്രമാണെന്ന് നിരീക്ഷകർ പറയുന്നുണ്ട്. തന്നെയുമല്ല, ഇപ്പോൾ ഒരു വെടിനിർത്തൽ നിലവിൽ വന്നാൽ ഇനി ഒരിക്കലും ഗസയെ ആക്രമിക്കാൻ നെതന്യാഹു മുന്നിട്ടിറങ്ങില്ല എന്നും നിരീക്ഷകർ പറയുന്നു. അതിന് കാരണം ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഹമാസിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത് കൊണ്ടാണ്. ഹമാസ് ഭീകരർക്ക് ലോകം പിന്തുണ നൽകുന്നു എന്ന് നെതന്യാഹു ഇടയ്ക്കിടെ പറയുന്നുണ്ടെങ്കിലും അതാരും കാര്യമാക്കുന്നില്ല എന്നുള്ളതാണ്. അയാൾ നടത്തുന്നത് വംശഹത്യയാണെന്ന തിരിച്ചറിവ് കൊണ്ടാണ് അയാളെ ആരും വിശ്വാസത്തിലെടുക്കാത്തതിന്റെ പിന്നിലുള്ള കാരണം. ഇങ്ങനെ ഹമാസിനും പലസ്തീനും പിന്തുണ വർദ്ധിക്കുകയും നെതന്യാഹു ഒറ്റപ്പെടുകയും ചെയ്യുന്നതിലൂടെ എങ്ങനെയും ഹമാസുമായി ഒരു രഹസ്യ ധാരണയ്ക്ക് ഖത്തറിനെയും ഈജിപ്തിനെയും ചുമതലപ്പെടുത്തിയത് നെതന്യാഹു ആണെന്നും പറയപ്പെടുന്നുണ്ട്. ശരിക്കും യുദ്ധം അവസാനിപ്പിക്കുകയും ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ അമ്പത് ബന്ദികളെ തിരിച്ചെടുക്കുക എന്നുള്ളത് നെതന്യാഹുവിന്റെ ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ്. ജീവിച്ചിരിക്കുന്നവർ പട്ടിണി കിടന്ന് മരണത്തോടടുക്കുന്ന വീഡിയോ ഹമാസ് പ്രദർശിപ്പിച്ചതിന് ശേഷം ഇസ്രായേലിൽ നെതന്യാഹുവിനെതിരെ വളരെയധികം രോഷമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവരെ എത്രയും വേഗം മോചിപ്പിക്കാനുള്ള വഴികൾ തുറന്നു കൊടുക്കണമെന്ന് നെതന്യാഹുവിനെ ആ ഈ പ്രതിഷേധക്കാർ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്നെയുമല്ല, ഈ മരിച്ചവരുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മതാചാരപ്രകാരം അവരെ അടക്കം ചെയ്യണമെന്നും ബന്ധുക്കൾ ധൃതി കൂട്ടുന്നതിന്റെ ഫലമായി ഇസ്രായേലിനെ മുഴുവൻ സ്തംഭിപ്പിച്ചുകൊണ്ട് പ്രതിഷേധ സമരങ്ങൾ തുടരുന്നത് കൊണ്ട് നെതന്യാഹുവിന്റെ മേൽ സമ്മർദ്ദം വർദ്ധിച്ചത് അയാളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഹമാസ് ഒരു വിധത്തിലും കീഴടങ്ങാനോ ഗസ ഭരണത്തിൽ നിന്നും വിട്ടൊഴിയാനോ തയ്യാറാവാത്തതും ഈ നെതന്യാഹുവുമായി രഹസ്യധാരണകൾക്ക് കാരണമാകുന്നുണ്ട്. ഒരു പിടിവാശി കൊണ്ട് ഹമാസിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് നെതന്യാഹു ഇതിനകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ രഹസ്യധാരണയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തൽ നീട്ടി വെച്ചുകൊണ്ട് ഗസയെ തുടർന്ന് ആക്രമിക്കാതിരിക്കുക, ഗസയിലേക്കുള്ള മുഴുവൻ അവശ്യ സാധനങ്ങളും അടങ്ങുന്ന ട്രക്കുകൾക്ക് തടസ്സമില്ലാതെ കടന്നു വരാൻ ഈജിപ്തിന്റെ അതിർത്തികൾ തുറന്നു കൊടുക്കുക, അതുപോലെ തന്നെ ഗസക്കാരെയോ പലസ്തീനികളെയോ ഇനി അറസ്റ്റ് ചെയ്യാതിരിക്കുക, ഇസ്രായേലിന്റെ സൈന്യത്തെ മുഴുവൻ ഗസയിൽ നിന്നും പിൻവലിക്കുക തുടങ്ങി ഒരുപാട് നിർദ്ദേശങ്ങളിലൂടെയാണ് ഈജിപ്തിലെ കരാർ രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. നെതന്യാഹുവിന്റെ എല്ലാ പ്രതീക്ഷകളെയും തകർക്കുന്ന വിധത്തിൽ പൂർണ്ണമായും അയാൾ ഹമാസിനെ കീഴടങ്ങിക്കൊണ്ടുള്ള കരാറായതുകൊണ്ടാണ് നെതന്യാഹു ഇതുവരെ ഇതിന് മറുപടി പറയാത്തത് എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ വെടിനിർത്തലിന് നെതന്യാഹു സമ്മതിച്ചിട്ടില്ല എന്ന് ഇസ്രായേൽ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഹമാസുമായി ഘട്ടം ഘട്ടമായുള്ള കരാർ ചർച്ച ചെയ്യാൻ നെതന്യാഹു തയ്യാറാണെന്ന് ഇസ്രായേലിലെ ചർച്ചാ സംഘത്തിലെ ഒരു മുതിർന്ന അംഗത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രായേൽ ചാനൽ തേർട്ടീൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ ബന്ദികളെയും ഒരേ സമയം മോചിപ്പിക്കുകയും നെതന്യാഹുവിന്റെ എല്ലാ വ്യവസ്ഥകളും പാലിക്കുകയും ചെയ്യുന്ന ഒരു സമഗ്രമായ കരാറാണ് നെതന്യാഹു ആഗ്രഹിക്കുന്നതെന്ന് അയാളുടെ ഓഫീസിൽ കഴിഞ്ഞ ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയ്ക്ക് ശേഷം പത്ത് ബന്ദികളെ തന്നാലും ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ്, തന്നെയുമല്ല ഹമാസുമായി ഒരു തുടർ ചർച്ചയ്ക്കും ഞങ്ങൾ തയ്യാറാണ് എന്ന് നെതന്യാഹു പറയുമ്പോൾ ഇതിലൂടെ നെതന്യാഹു ഹമാസിന് മുന്നിൽ എത്രയധികം കീഴടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഹമാസ് കരാറിന് തയ്യാറാവുന്നതിന് പിന്നിൽ മറ്റു ചില രഹസ്യ അജണ്ടകൾ കൂടി രൂപപ്പെട്ടിട്ടുള്ളതായി പറയപ്പെടുന്നു. ഇപ്പോൾ പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്ര രൂപീകരണത്തിന് ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ കൂടി വരുന്നതിനാൽ പലസ്തീനെ സ്വതന്ത്രമാക്കാതെ മറ്റു ഗത്യന്തരമില്ലാതെയാണ് ഇസ്രായേൽ വന്നിരിക്കുന്നത്. അതിന് ഇപ്പോൾ നെതന്യാഹു തയ്യാറായിട്ടില്ലെങ്കിൽ പോലും ഇസ്രായേലിലെ അടുത്ത പ്രധാനമന്ത്രി തന്നെ ഈ അംഗീകാരം കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഗസ ഹമാസിന്റെ ഭരണത്തിലായതുകൊണ്ട് ഒരു സർക്കാരിന്റെ കീഴിലുള്ള പലസ്തീൻ രാഷ്ട്രമെന്ന അംഗീകാരത്തിന് അതൊരു തടസ്സമായി മാറുന്നുണ്ട്. അതിനാൽ പലസ്തീനികളുടെ ഭാഗത്തു നിന്ന് തന്നെ ഹമാസ് ഗസയുടെ ഭരണത്തിൽ നിന്നും മാറി നിൽക്കുന്നതാണ് നല്ലതെന്ന് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിൽ ഹമാസിന്റെ നിർണായകമായ ഇടപെടൽ മാനിക്കപ്പെടുന്നുണ്ടെന്നും പിന്നീട് പലസ്തീൻ രാഷ്ട്രം മുഴുവനായും ഭരിക്കാൻ ഹമാസിന് അവസരമുണ്ടാകും എന്നും പറയപ്പെടുന്നവരുണ്ട്. ഇങ്ങനെ ഒരു ചർച്ചയും ഈ കരാറുകൾക്ക് പിന്നിൽ രൂപപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഹമാസ് ഗസയിൽ നിന്നും കുറച്ചു കാലം മാറി നിൽക്കുന്നത് നല്ലതാണ് എന്നാണ് ഈ ചർച്ചാ സംഘത്തിലുള്ളവർ തന്നെ അഭിപ്രായപ്പെടുന്നത്. അത് പലസ്തീന് നല്ലതേ വരുത്തൂ എന്നവർ പറയുന്നു. എന്നാൽ ഗസയുടെ ഭരണത്തിൽ നിന്നും ഹമാസ് വിട്ടു നിൽക്കണം എന്ന് നെതന്യാഹു വാശി പിടിക്കുന്നതിന് പിന്നിൽ സ്വതന്ത്ര പലസ്തീനിൽ ഹമാസ് പിന്തള്ളപ്പെടുമെന്നും അത് ഭാവിയിൽ പലസ്തീൻ പല ഭാഗങ്ങളായി വിഭജിക്കപ്പെടുന്ന തരത്തിൽ അസ്ഥിരമാക്കണമെന്ന നിഗൂഢ ലക്ഷ്യത്തോടെയാണെന്നും ഹമാസിന്റെ നേതാക്കൾ തന്നെ പറയുമ്പോൾ പലസ്തീൻ രാഷ്ട്രത്തിനായി ഞങ്ങൾ എന്തും ത്യജിക്കാൻ തയ്യാറാണ് എന്നൊരു വാദവും ഈ ഹമാസ് നിരത്തുന്നുണ്ട്. അങ്ങനെ നെതന്യാഹുവിന്റെ എല്ലാ പ്രതീക്ഷകളെയും തകർക്കുന്ന തരത്തിൽ അപ്രതീക്ഷിതമായ നീക്കങ്ങളാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.